കുറേയധികം വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലേക്ക് കച്ചവടത്തിനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പനി വരുന്നതും ആ കമ്പനി ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും മികച്ച രീതിയിൽ സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നാട്ട് രാജാക്കന്മാർക്ക് പാരിതോഷികങ്ങളൊക്കെ നൽകിക്കൊണ്ട് എല്ലാവരും ഇഷ്ടം പിടിച്ചു പറ്റുകയും ചെയ്തത്. പതുക്കെ അവർ വികസന കാര്യങ്ങളിലേക്ക് ഇടപെട്ടു തുടങ്ങി. അതിനുശേഷം ആഭ്യന്തര കാര്യങ്ങളിലേക്ക് തലയിട്ട് തുടങ്ങി. ഒടുക്കം ഇന്ത്യയുടെ തന്നെ ഭരണം അവർ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയെ ഒരു കോളനിവൽക്കരിക്കുകയും ചെയ്തു. കമ്പനിയുടെ പേര് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ്. തുടർന്ന് ഇരുന്നൂറോളം വർഷങ്ങൾ നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെയും ബ്രിട്ടീഷുകാരെയും നമുക്ക് ഇന്ത്യ വിട്ട് തുരത്തുവാനായിട്ട് സാധിച്ചത്. ഇനി മറ്റൊരു കമ്പനിയെ പറ്റി പറയാം. ഇന്ത്യയിലെ ഒട്ടുമിക്ക തുണികളുടെയും ബ്ലീച്ചിങ്ങും ഡൈയിങ്ങൊക്കെ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കമ്പനി ഇതായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ് പ്രവർത്തിച്ചു പോന്നിരുന്നത് തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു. ഏകദേശം നാല് യൂണിറ്റുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ കമ്പനി പുറന്തള്ളുന്ന വിഷവിസർജ്യങ്ങൾ കാരണം ആ പ്രദേശത്തെ മണ്ണ് വളരെ അധികമായിട്ടൊരു പോയിസണസ് ആയിട്ട് മാറുകയും അവിടുത്തെ വായു അത്ര അത്ര അധികമായിട്ട് മലിനമായിട്ട് മാറുകയും ഇരുപത്തയ്യായിരത്തിലധികം പേർക്ക് ആ കമ്പനിയുടെ മുപ്പത് കിലോമീറ്റർ ചുറ്റുവട്ടത്തുള്ള ഇരുപത്തയ്യായിരത്തോളം വരുന്ന ആളുകൾക്ക് വളരെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ പിടിപെടുന്ന ഒരു സ്ഥിതിയും വരികയുണ്ടായി. ഒടുവിൽ കമ്പനിക്കെതിരെ ജനങ്ങൾ സംഘടിക്കുകയും തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി സംഘടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പതിനൊന്ന് വർഷത്തെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും ആ കമ്പനിക്കെതിരെ വിധി സമ്പാദിക്കുകയും ചെയ്തു. കമ്പനിയോട് കോടതി കട്ടായമായിട്ട് പറഞ്ഞു, ഇത്തരത്തിലുള്ള മലിനജലം സംസ്കരിക്കുന്നതിനുള്ള യൂണിറ്റും അതുപോലെ കെമിക്കൽ വേസ്റ്റ് കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിനും കൃത്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മാത്രം അവിടെ പ്രവർത്തിച്ചാൽ മതിയെന്ന് കോടതി വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കമ്പനിക്ക് അവിടെ നിന്ന് കെട്ടും കിടക്കയും എടുത്ത് പോവേണ്ടുന്നൊരു ഗതികേടിലേക്ക് എത്തി. കെട്ടും പാട്ടയുമൊക്കെ എടുത്ത് ഇറങ്ങിയ കമ്പനി ചെന്നെത്തിയത് കേരളത്തിലേക്കാണ്. കേരളത്തിലെ കൊച്ചിയിലേക്കാണ്, കൊച്ചിയിലെ കിഴക്കമ്പലത്തിലേക്കാണ്. കമ്പനിയുടെ പേര് കിറ്റെക്സ് എന്നാണ്. ഏകദേശം രണ്ടായിരത്തി ഏഴ് മുതൽ കിറ്റെക്സിൻ്റെ ഒരു യൂണിറ്റ് കിഴക്കമ്പലത്ത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടോടുകൂടി തന്നെ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ മനസ്സിലാക്കിയ മലയാളികൾ, ആ പ്രദേശത്തുള്ള പരിസരവാസികൾ ഇതിനെതിരെ സംഘടിക്കുകയും സമരം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ സമരക്കാരെ ഒതുക്കുന്നതിന് വേണ്ടി കമ്പനി ഉടമകൾ ആ പ്രദേശത്തുള്ളവർക്ക് പച്ചക്കറിയും അതുപോലുള്ള സാമഗ്രികൾ സൗജന്യമായിട്ട് നൽകി ഒരുവിധം ആളുകളെ അത്തരത്തിൽ ഒതുക്കി തീർക്കാനായിട്ട് കമ്പനിക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തോടുകൂടി ഒരു മൂന്ന് യൂണിറ്റുകൾ കൂടി അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി അതിൻ്റെ സാങ്ഷൻ ലഭിക്കാൻ വേണ്ടി കമ്പനി പഞ്ചായത്തിനെ സമീപിക്കുകയും എന്നാൽ ഇതിൻ്റെ വരുംകാല വിപത്ത് മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് ഇതിന് അനുമതി നൽകാതിരിക്കുകയും ചെയ്തപ്പോൾ മുതലാണ് പഞ്ചായത്ത് ഭരണം കൈയാളണം എന്നുള്ള ചിന്ത കമ്പനി പ്രധാന ഉദ്ദേശമായിട്ട് എടുത്തു തുടങ്ങിയത്.
അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷത്തിൽ കമ്പനീസ് ആക്ടിൽ പുതിയൊരു ഭേദഗതി വരികയുണ്ടായി. ആ ഭേദഗതി പ്രകാരം എല്ലാ കമ്പനികളും അവരുടെ ലാഭവിഹിത വിഹിതത്തിൽ നിന്നും ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം സി എസ് ആർ ഫണ്ട് എന്നുള്ള രീതിയിൽ പ്രദേശത്തെ ജനങ്ങൾക്കും പ്രകൃതിക്കും ഗുണകരമാവുന്ന രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള നിയമം കർശനമായിട്ട് ഇന്ത്യയിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി മുതലാണ്. അത് കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ C S R fund, Kitex എന്നുള്ള കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കിറ്റക്സ് കമ്പനി അവിടെ ട്വൻറ്റി ട്വൻറ്റി എന്നുള്ള പേരിൽ ഒരു ചാരിറ്റി സംഘടനയ്ക്ക്, ഒരു നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷന് തുടക്കം കുറിക്കുന്നതും രണ്ടായിരത്തി പതിമൂന്നിലാണ്. ട്വൻറ്റി ട്വൻറ്റി വന്നതോടുകൂടി ആ ഒരു കമ്പനിയുടെ മുഖം തന്നെ അവരവിടെ മാറ്റാൻ തുടങ്ങി. ആ പ്രദേശത്തെ ഒട്ടുമിക്ക വികസന കാര്യങ്ങളിലും അവർ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ തുടങ്ങി. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ വലിയ ഗണ്യമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ അവർ തുടക്കം കുറിക്കാനും തുടങ്ങി. എങ്കിലും ഒരു വശത്ത് കമ്പനിയുടെ മലിനീകരണ പ്രവർത്തനങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരുന്നു. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും ആ വർഷങ്ങളിലും കൃത്യമായി ഉടലെടുത്തും കൊണ്ടിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് എത്തിയപ്പോഴാണ് തങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ട്വൻ്റി ട്വൻ്റി രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങുന്നത്. ഈ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ ഉദ്ദേശം അധികാരമോഹം മാത്രമാണ് എന്നൊരിക്കലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതിനേക്കാൾ അപ്പുറത്തേക്ക് തമിഴ്നാട്ടിൽ അവർക്ക് അവർക്കെതിരെ ഒരു കോടതി വിധി വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ പഞ്ചായത്തിൽ നിന്നുള്ള റിപ്പോർട്ട് കമ്പനിക്കെതിരായിരുന്നു എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ കമ്പനിയുടെ പ്രധാന മേധാവിയായിട്ടുള്ള ആളുകൾ ഇവിടെ പഞ്ചായത്ത് പിടിച്ചടക്കിയാൽ, ആ പഞ്ചായത്ത് തന്നെ തങ്ങൾക്കൊപ്പം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് തങ്ങളുടെ ഏറ്റവും വലിയ വിജയമായിരിക്കും, തങ്ങളുടെ ബിസിനസ്സിനെ ഏറ്റവും അധികം വളർത്താനുള്ളൊരു സാധ്യതയാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ട്വൻറ്റി ട്വൻറ്റി എന്നുള്ള ഓർഗനൈസേഷനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ലേബലിലേക്ക് മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തി വന്നത്. അതിലവർ വളരെ വിജയകരമായിട്ട് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തിലെ പത്തൊമ്പത് വാർഡുകളിൽ പതിനേഴ് വാർഡുകളും പിടിച്ചടക്കിക്കൊണ്ട് ഗംഭീര വിജയമാണ് അവർ നേടിയത്. എന്നാൽ രണ്ട് വാർഡുകൾ മാത്രം അവർക്ക് പിടിച്ചടക്കാൻ സാധിച്ചില്ല. ആ രണ്ട് വാർഡുകൾ ഏതെന്ന് ഉള്ളതും വളരെ പ്രാധാന്യമുള്ളതാണ്. കിറ്റക്സ് കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലെ ആ പ്രദേശത്തെ വാർഡുകളായിരുന്നു ഈ പറയുന്ന അവർക്ക് പിടിച്ചടക്കാൻ സാധിക്കാതെ പോയിട്ടുള്ള രണ്ട് വാർഡുകളും. രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്, രാഷ്ട്രീയ ബദലാണ് ഞങ്ങൾ, ഞങ്ങൾ വികസനം കൊണ്ടുവരാം, വികസനത്തിൻ്റെ മാതൃക കൊണ്ടുവരാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് രാഷ്ട്രീയത്തെ കിഴക്കമ്പലത്തിന് പടിക്ക് പുറത്താക്കും എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുമായിരുന്നു ട്വൻറ്റി ട്വൻറ്റി അവിടുത്തെ പഞ്ചായത്ത് ഭരണം നടത്തി വന്നത്. അവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാഗമായിട്ട് വന്ന എല്ലാ മെമ്പർമാർക്കും നിശ്ചിത സാലറി, നിശ്ചിത ശമ്പളം കിറ്റക്സ് കമ്പനിയിൽ നിന്നും കൊടുത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണ മെമ്പർക്ക് ഏകദേശം പതിനേഴ് പതിനയ്യായിരം രൂപയും പ്രസിഡന്റിന് ഇരുപത്തി അയ്യായിരം, വൈസ് പ്രസിഡന്റിന് ഇരുപതിനായിരം മുതലായിട്ടുള്ള രീതിയിലായിരുന്നു അവർക്ക് സാലറി സ്കെയിലിംഗ് അവർക്ക് നടത്തി വന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഓരോ വാർഡുകളിലും ഒരു സോഷ്യൽ വർക്കർമാരെയും ഈ കമ്പനി പതിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായും കോർപ്പറേറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അതിൻ്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായിട്ട് അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് കൊണ്ടുവരുന്നത് അവരുടെ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അതിൽ എല്ലാവർക്കും സൗജന്യമായിട്ടുള്ള ഏറ്റവും വിലക്കുറവിൽ ആ സാധനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ പറയുന്ന ട്വൻറ്റി ട്വൻറ്റി മാർക്കറ്റിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ മുഴുവൻ സമയ പ്രവർത്തകർക്കും ട്വൻറ്റി ട്വൻറ്റിയുടെ അനുഭാവികൾക്ക് വളരെ വിലക്കുറവിലും ട്വൻറ്റി ട്വൻറ്റിയുടെ മുഴുവൻ സമയ പ്രവർത്തകർക്ക് തീരെ വിലക്കുറവിലും ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം മാത്രം വില കൊടുത്തുകൊണ്ട് ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന രീതിയിലും സാധനങ്ങൾ അല്ലെങ്കിൽ ഓരോ പ്രൊഡക്ട്സും കൊടുക്കുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് അത്യാവശ്യം വിലക്കുറവുണ്ടായിരുന്നു. എന്നാൽ ട്വൻറ്റി ട്വൻറ്റിയോട് ഇടഞ്ഞു നിൽക്കുന്നവർ അല്ലെങ്കിൽ അവർക്ക് എതിരെ നിൽക്കുന്നവർക്ക് ഈ പറയുന്ന ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുമ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്നും നാല് പഞ്ചായത്തുകളിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ട് നാല് പഞ്ചായത്തുകൾ എന്നുള്ള ചോദ്യം ഇവിടെ അത്രമാത്രം പ്രസക്തമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തമിഴ്നാട്ടിൽ ഈ പറയുന്ന കമ്പനി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ മുപ്പത് കിലോമീറ്റർ പരി പരിധിയിൽ വരുന്നവർക്കാണ് ഈ വിഷവാതകത്തിൻ്റെയും അവരുടെ അല്ലെങ്കിൽ മാലിന്യത്തിൻ്റെയും പ്രശ്നങ്ങളുണ്ടായത്, അവിടെ രോഗങ്ങൾ കുന്നുകൂടിയത്. അതുപോലെ തന്നെ കിറ്റക്സ് കമ്പനി, കിഴക്കമ്പലത്തുള്ള കിറ്റക്സ് കമ്പനിയുടെ ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള നാല് പഞ്ചായത്തുകളിലേക്കാണ് കിറ്റക്സ് കമ്പനി ട്വൻറ്റി ട്വൻറ്റിയിലൂടെ കോൺസെൻട്രേറ്റ് ചെയ്തതും അവിടേക്കാണ് അവർ പ്രധാനമായിട്ടും വർക്ക് ചെയ്തതും. അതിൻ്റെ ഭാഗമായിട്ട് നാല് പഞ്ചായത്തുകളിൽ അവരുടെ സാന്നിധ്യം അറിയിച്ച് അറിയിക്കുവാനും അതൊക്കെ പിടിച്ചടക്കുവാനും അവർക്ക് കോർപ്പറേറ്റ് മൂലധനം ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചു. പഞ്ചായത്തുകൾ മാത്രമല്ല, ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വരെ അവരുടെ പ്രതിനിധികളെ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. ഇനി അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും തങ്ങളുടെ പ്രതിനിധിയെ പ്രതിനിധി ഉണ്ടാകും എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. കിറ്റക്സ് കമ്പനിയിൽ പതിയിരിക്കുന്ന അപകടം ഇപ്പോഴും വളരെ ദൂരവ്യാപകമായിട്ട് വ്യാപിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിൽ നിന്ന് പോകുന്ന കെമിക്കൽ വേസ്റ്റും വിഷവാതകങ്ങളും ഒരുപാട് പേരിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എൻഡോസൾഫാനേക്കാൾ അപകടകാരിയാണ് ഇതെന്നാണ് പഠന റിപ്പോർട്ടുകൾ വരെ പറയുന്നത്.
മേൽപ്പറഞ്ഞ മുപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ളവരെ നിത്യരോഗികളാക്കുവാൻ അത് തന്നെ ധാരാളമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ കിറ്റക്സ് കമ്പനി ഇതേ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് കേരളത്തിലാകെ പടർന്നു പന്തലിച്ച് എല്ലായിടങ്ങളിലും അവരുടെ യൂണിറ്റുകൾ തുടങ്ങിയിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? നല്ല സ്വർണ്ണത്തളികയിൽ സ്വർണ്ണക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് നല്ല രുചിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നത് വിഷമാണെങ്കിലോ? അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് തന്നെയല്ലേ നമ്മൾ ദിവസം കഴിച്ചു വരുന്ന കഞ്ഞിയും പയറും. പറഞ്ഞു വരുന്ന ഇവിടുത്തെ രാഷ്ട്രീയത്തിന് അപാകതകളുണ്ടാവാം, ജനാധിപത്യ സംവിധാനത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം. എങ്കിലും ഒരിക്കലും അതിനൊരു ബദലാവില്ല കോർപ്പറേറ്റ് രാഷ്ട്രീയം. കാരണം കോർപ്പറേറ്റുകൾക്ക് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്നുള്ളത് സ്വാർത്ഥത രാഷ്ട്രീയം മാത്രമാണ്. അവരൊരുപാട് സൗജന്യ വാഗ്ദാനങ്ങളുമായിട്ട് വികസന കാഴ്ചപ്പാടുകളായിട്ട് മുന്നോട്ട് വരും. പക്ഷേ അതിലേക്ക് തലവച്ച് കൊടുത്താൽ, ആ ചതിക്കുഴികളിൽ നമ്മൾ വീണുപോയാൽ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറാതെ, ജീവൻ പോലും നിലനിർത്താൻ സാധിക്കാതെ, ജീവന് പോലും ഭീഷണിയായിക്കൊണ്ട് ഈ കോർപ്പറേറ്റ് ഭീകരന്മാർ, ഈ കോർപ്പറേറ്റ് ഭീമന്മാർ കേരള ജനതയെ ഒട്ടാകെ വിഴുങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇതെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ചിന്തിക്കുക, ട്വൻ്റി ട്വൻ്റി ചതിക്കുഴിയിൽ അകപ്പെടാതെ ശ്രദ്ധിക്കുക.